ഭരണം സ്വപ്നം കണ്ടുവന്ന അമേരിക്കയുടെ ഭരണം ട്രംപിൽ നിന്ന് പോകുമോ എന്നുള്ളിടത്താണ് ലോകം ചർച്ച ചെയ്യുന്നത്. എപ്സ്റ്റീൻ അല്ലെങ്കിൽ ജെഫ്രി എന്ന് പറയുന്ന ആ കുരുത്തം കെട്ടവൻ്റെ ആ ബുക്കിൽ ഇയാളുടെ പേര് പലതവണ വരികയും അതോടൊപ്പം വീഡിയോ സഹിതം പുറത്തു വരികയും ചെയ്തതോടുകൂടെ അമേരിക്കൻ കോൺഗ്രസ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു വരികയും അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് അമേരിക്കയിലുള്ള പ്രതിപക്ഷ പാർട്ടി വലിയ രൂപത്തിൽ അവിടുത്തെ ആ റോഡുകളിലും മറ്റ് വീഥികളിലും ഇറങ്ങിയിട്ട് പ്രക്ഷോഭം നടത്താനും തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കാര്യങ്ങൾ വളരെ ശുഭമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇതെങ്ങനെ സാധിക്കുന്നെന്ന് ചോദിക്കുമ്പം ട്രംപ് ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടെ മുന്നോട്ട് പോവുകയാണ്. അമേരിക്കയാണ് ഗ്രേറ്റ്, അതാണ് ഫസ്റ്റ് എന്നുള്ള ഒരു ഉച്ചേസ്തരം പറഞ്ഞുകൊണ്ടേ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് വെച്ചത്. അതിൻ്റെ ഭാഗമായിട്ടാണ് വെനിസ്വേല ഗവൺമെൻറ്റിൻ്റെ തകരം മറിച്ചുകൊണ്ട് അവിടുത്തെ രാഷ്ട്രപതിയെ തൂക്കിയെടുത്ത് കൊണ്ടുവന്ന് ആരും ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഒരു ചർച്ചയ്ക്ക് പോലും ഒരു ലെവലേഷൻ ഗൗനിക്കാതെയാണ് മുന്നോട്ട് പോയത്. പക്ഷേ അതേ ഒരു പദവിയിലിരിക്കുന്ന അമേരിക്കയുടെ രാഷ്ട്രപതി അല്ലെങ്കിൽ പ്രസിഡന്റ് ആ ലെവലിലേക്ക് വളരെ വലിയ ഒരു യുദ്ധസന്നാഹങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി നയിച്ചെങ്കിൽ പോലും ഇപ്പോൾ ആൾ പെട്ടിരിക്കുകയാണ്. എന്താണ് പെടാനുള്ള കാരണം? എപ്സ്റ്റൈൻ ഫയൽ എന്താണ് അതിലുള്ളത്? ഇയാളുടെ ക്രിമികടികളാണ്. മുഴുവൻ കാര്യങ്ങളും വൺ ബൈ വണ്ണായിട്ട് ഒരുപാട് രംഗങ്ങൾ വീഡിയോ സഹിതം പുറത്തു വന്നു. അതോടുകൂടെ ഇദ്ദേഹത്തിൻ്റെ സീറ്റ് അത്ര കണ്ട് സുരക്ഷിതമല്ല എന്ന രൂപത്തിൽ അവിടെയുള്ള തെരുവോരങ്ങളിൽ അമേരിക്കൻ ജനത വളരെയേറെ പ്രക്ഷോഭങ്ങൾ അഴിച്ചുവിടാൻ വേണ്ടി തീരുമാനിക്കുകയും ഒന്ന് രണ്ട് ഭാഗങ്ങൾ അത് കത്തിക്കേറുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ വരും ദിവസങ്ങളിൽ കാര്യങ്ങൾ എങ്ങനെ പോകുമെന്നറിയാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. കാരണം ഇത്രമേൽ ഗൗരവമായിട്ടുള്ള വിഷയം ഏതൊക്കെ രാജ്യത്തെ വലിയ വലിയ ആളുകളുണ്ടോ ആ രാജ്യത്തൊക്കെ പിടിച്ചുലച്ചുകൊണ്ടാണ് എപ്സ്റ്റൈൻ ഫയൽ പുറത്തേക്ക് വന്നത്. അത് അമേരിക്ക തന്നെ വലിയ തിരിച്ചടിയാകുന്ന രീതിക്കാണ് ഇപ്പോൾ ഉള്ളത്. അതെന്താണ്, എങ്ങനെയാണ് സംഭവിക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏതായാലും ഇറാനെ പിടിക്കാൻ വന്ന അമേരിക്കയുടെ തന്ത്രം ഒരു പിടി പരാജയപ്പെട്ടെങ്കിൽ അയാളുടെ കസേര തന്നെ തെറിച്ചു പോകുന്ന രീതിക്ക് ആ കാര്യങ്ങൾ എത്തി നിൽക്കുന്നുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന സാഹചര്യത്തിലാണ് ഇപ്പം നമ്മുടെ ലോകം നിലനിൽക്കുന്നത്. അമേരിക്കയിൽ പ്രൊട്ടസ്റ്റുകാർ ഒരു വഴിക്കുണ്ട്, ഐസിൻ്റെ പ്രൊട്ടസ്റ്റുകാരാണ്. അവിടെ തന്നെയാണ് ഈ ഒരു പ്രൊട്ടസ്റ്റും കൂടിയും വഴിത്തിരി കൺവേർട്ടാകുകയാണെങ്കിൽ അമേരിക്കൻ ഭരണകൂടം ഒരു ദിവസം അത് തകർന്ന് തരിപ്പണമായി താഴെ വീഴുമെന്നുള്ളതിൽ പറയുന്ന ആ വിദഗ്ധരായിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ യുദ്ധതന്ത്രജ്ഞന്മാരുടെ വിലയിരുത്തലുകളും രാഷ്ട്രീയ തന്ത്രജ്ഞന്മാരുടെ ആർട്ടിക്കുകളൊക്കെ പറയുന്നത് ഇങ്ങനെ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച പോവുകയാണെങ്കിൽ കൃത്യമായി ട്രംപിന് ആടെ ഉലച്ചൽ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ട്രംപ് അതിൻ്റെ അപ്പുറത്തേക്കൊരു പണി ചെയ്യുമോ എന്നുകൂടെ നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. കാരണം ഈ ഒരു ചർച്ചയും ഈ പ്രക്ഷോഭങ്ങളൊക്കെ വഴിതിരിച്ചു വിടാൻ അമേരിക്ക ഇതുവരെ തക്കം പാർത്ത് കഴിയുന്ന ഇറാൻ്റെ മേലിൽ ആക്രമണം നടത്തിയേക്കുമോ എന്നതും കൂടി നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരുപക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കൂല. കാരണം നമ്മുടെ പല രാഷ്ട്രങ്ങളും അങ്ങനെയാണ്. വലിയ ഒരു പ്രതിസന്ധി ഭരിക്കുന്ന ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ തൊട്ടപ്പുറത്തുള്ള രാജ്യത്തൊന്ന് ആക്രമിച്ചിട്ട് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത് പലപ്പോഴും നമ്മൾ പല രാജ്യങ്ങളും കണ്ടതാണ്. അത് നമുക്ക് അമേരിക്ക ഇറാൻ്റെ മുകളിൽ കാണിച്ചു കൊടുത്ത അമേരിക്കയുടെ ആ സീറ്റ് ഉറപ്പിക്കാൻ അല്ലെങ്കിൽ ട്രംപിൻ്റെ സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമോ എന്നുള്ളത് കാത്തിരിക്കണം. എന്താണെങ്കിലും നല്ലത് വരട്ടെ, നല്ല ആളുകൾ വരട്ടെ എന്ന് ആശ്വാസകരമായി പറഞ്ഞു വെക്കാം. ചാനൽ സപ്പോർട്ട് ചെയ്യുക. Wish all the best. Good bye.